ഇനി അമ്പലം അങ്ങാടിയില് ഓണമായിട്ടത് മുണ്ടും ചട്ടിയും.
അതിന് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുന്നത് വേറൊന്നുമല്ല, അതിൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് അതിന് മുണ്ടും ജുബയൊക്കെ ഇട്ട് ഒരു ഓണ സെലിബ്രേഷന് പോവുകയാണ്. അതിനും അംഗൻവാടിയിലായിട്ട് ഇതാദ്യത്തെ ഓണ സെലിബ്രേഷനാണ്. അങ്ങനെ കുളിച്ച് ജുബയും മുണ്ടും ഒക്കെ ഇട്ട് ക്രീമൊക്കെ ഇട്ട് സുന്ദരനാവുകയാണ്. ഭയങ്കര സന്തോഷത്തിലാണ്. രാവിലെ ഇന്നലെ രാത്രിയെ ചോദിച്ചുകൊണ്ട് കിടക്കുകയാണ് എവിടെ പോണ് എന്നൊക്കെ. അങ്ങനെ ദാ കൈയൊന്നും ഇഷ്ടപ്പെട്ടില്ല വച്ചത്, എങ്കിലും ശരിയായി. അങ്ങനെ ഞങ്ങൾ ഒരുങ്ങി ഇറങ്ങി. ഞാൻ സാരിയാണ് ഉടുത്തേക്കണത്. പാരൻസ് എല്ലാം സാരി, അമ്മമാരെല്ലാം സാരിയാണ്. അങ്ങനെ ഞങ്ങളിതാ ഒരുങ്ങി പൊക്കോണ്ടിരിക്കുകയാണ്. ആൾ ഭയങ്കര സന്തോഷത്തിലാണ്. അത്തപ്പൂക്കളിടാൻ പൂവൊക്കെ പറിച്ചാണ് പോണത്. എല്ലാം കൊണ്ട് ഞങ്ങളിതാ നടന്ന് നടന്ന് പോവുകയാണ്. ഇതാ ഇവിടെയാണ്, ഇതാ കാണുന്നതാണ് അതിനുവിൻ്റെ അംഗൻവാടി. അതിന് പറഞ്ഞുകൊണ്ട് വരികയാണ് നമ്മൾ പൂ പറിച്ച് അത്തപ്പൂക്കളം ഇടാം എന്നൊക്കെ. ഇതാ അംഗൻവാടി എത്തിയിട്ടുണ്ട്. ആരും വന്നിട്ടില്ല. 11 മണിക്കായിരുന്നു സെലിബ്രേഷൻ, പക്ഷേ ആരും വന്നില്ല. അതിനുമാണ് ആദ്യമായിട്ട് എത്തണത്. അതിൻ്റെ ടീച്ചേഴ്സൊക്കെ എത്തിയിട്ടുണ്ട്. അതിനുവിൻ്റെ ടീച്ചറും ആൻറ്റിയും കൂടെ ഇരുന്ന് പൂവൊക്കെ നുള്ളി വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇതാ കയറിപ്പോയാണ്. അവനും അവൻ്റെ ആൻറ്റിയും ഒരേ കളർ ഡ്രസ്സ് എന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തിൽ ഇതാ പോയി. ആളിതാ പോയി പൂവൊക്കെ നോക്കിയാണ്. അങ്ങനെ അവൻ്റെ കസാരയൊക്കെ എടുത്തിട്ട് അവൻ കൊണ്ടുവന്ന പൂവൊക്കെ അവൻ കൊടുത്ത് ടീച്ചറിന്. ഇതാ ടീച്ചേഴ്സ് പൂവൊക്കെ ഇതാ നുള്ളി വെച്ചിട്ടുണ്ട്. പുറത്തുനിന്നൊന്നും വാങ്ങിയിട്ടില്ല, എല്ലാം വീട്ടിലെ പൂക്കളൊക്കെ വെച്ചാണ് ഞങ്ങൾ ചെയ്തത്. അങ്ങനെ ദാ അത്തപ്പൂക്കളിടാനുള്ള ഡിസൈൻ ഞാനാണ് വരയ്ക്കുന്നത്. ഞാനാണ് ആദ്യം എത്തിയത്. അതുകൊണ്ട് ഞാൻ അങ്ങ് ഡിസൈൻ വരയ്ക്കാൻ തുടങ്ങി. അങ്ങനെ ഡിസൈനൊക്കെ വരച്ചുകൊണ്ടിരിക്കുകയാണ്. കൺഫ്യൂഷനായി ഏത് വേണോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ അത്തപ്പൂക്കളത്തിന് ഡിസൈനൊക്കെ വരയ്ക്കണം. അങ്ങനെ വരച്ച് സെറ്റാക്കി അത്തപ്പൂക്കളിടാൻ തുടങ്ങി. അങ്ങനെ എല്ലാവരും എത്തിയിട്ടുണ്ട്. അവൻ്റെ ഫ്രണ്ടാണ് അവൻ്റെ അടുത്ത് നിൽക്കണത്. ഇത്തവണ അംഗൻവാടിയിൽ ബോയ്സ് കുറവാണ്, 3 പേരേ ഉള്ളൂ. ബാക്കിയെല്ലാം പെൺകുട്ടികളാണ്. അങ്ങനെ അതാ ഞങ്ങളെല്ലാവരും കൂടെ ഇന്ന് പൂക്കളൊക്കെ ഇടുന്ന്. അങ്ങനെ ധൃതിയിലുള്ളൊരു അത്തപ്പൂക്കളിടക്കമായിരുന്നു. പൂവ് ഏതിടണമെന്ന് കൺഫ്യൂഷൻ എല്ലാം. അങ്ങനെ പൂക്കളമൊക്കെ ഇട്ടിട്ട് അടുത്ത് ഫോട്ടോ എടുപ്പാണ്. എല്ലാവരും കൂടെ നിന്ന് എല്ലാ കുഞ്ഞുങ്ങളെ നിർത്തി അവൻ്റെ ആൻറ്റിയും അവൻ്റെ ടീച്ചറും കൂടെ നിന്ന് ഫോട്ടോ എടുക്കുകയാണ്. അങ്ങനെ അടുത്ത് പാട്ട് ഡാൻസൊക്കെ ആയിരുന്നു. അങ്ങനെ അവനും പാടിയൊരു പാട്ട്. ഓണമാണെങ്കിലും ഓണത്തിൻ്റെ പാട്ടൊന്നും അല്ല അവൻ പാടിയത്, എങ്കിലും ഒരു പാട്ട് എങ്ങനെയെങ്കിലുമൊക്കെ പാടി. എല്ലാവരും പാടിയപ്പോൾ അവനും ഒരാഗ്രഹം, അങ്ങനെ അവനും പാടിയിട്ടുണ്ട്. പിന്നെ സദ്യ കഴിക്കാൻ തുടങ്ങി. ഇതാ ഇരിപ്പുണ്ട്. ഞാൻ വിചാരിച്ചൊന്ന് കുളമാക്കുമെന്ന്, പക്ഷേ വലിയ നന്നായിട്ടൊക്കെ കഴിക്കണുണ്ട് കൈ കൊണ്ട് നന്നായിട്ട്. പക്ഷേ വീട്ടിൽ ഇതുപോലെയൊന്നും കഴിക്കില്ല. ഇവിടെ വന്നപ്പോൾ എനിക്ക് മനസ്സിലായി കഴിക്കുമെന്ന്. അങ്ങനെ ലൈഫിൽ ആദ്യമായിട്ട് ഓണസദ്യയൊക്കെ സ്വന്തമായിട്ട് വാരി കഴിക്കുകയാണ്. അങ്ങനെ ഞങ്ങളിതാ ഇറങ്ങിയിട്ടുണ്ട്. സദ്യയൊക്കെ കഴിച്ച് ക്ഷീണിച്ച് അതിനിത് ഇറങ്ങാൻ വയ്യാതെ ഇറങ്ങിയാണ്. ഒരു ഉപ്പേരിയും കയ്യിലുണ്ട്, കഴിച്ച് കഴിച്ച് വീട്ടിൽ പോവാൻ. എൻ്റെ ടീച്ചറിനും ആൻറ്റിക്കും എല്ലാം ടാറ്റയൊക്കെ കൊടുത്ത് അവൻ ദാ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ദാ ഓണ സെലിബ്രേഷൻ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ ഓക്കെ, ബൈ.